നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 30 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആണവ വിരുദ്ധ പ്രതിഷേധക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പീറ്റർ ഡട്ടൺ ഷെഡ്യൂൾ ചെയ്ത പത്രസമ്മേളനം റദ്ദാക്കുകയും മറ്റൊരു മാധ്യമ പരിപാടി വെട്ടിച്ചുരുക്കുകയും ചെയ്തു. തന്റെ പ്രചാരണം റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാർ പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെ ന്യായീകരിക്കുവാൻ മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അതേസമയം ശനിയാഴ്ച രാത്രിയിലെ തെരഞ്ഞെടുപ്പ് വിജയമാക്കി മാറ്റാമെന്ന പ്രതീക്ഷയിൽ പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ 6 സംസ്ഥാനങ്ങളിലായി അവസാനഘട്ട തീവ്ര പ്രചാരണത്തിന് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് തയ്യാറെടുക്കുകയാണ്. ഓസ്ട്രേലിയൻ സർവകലാശാലകളിൽ പ്രവേശനം തേടുന്ന ഇന്ത്യയിലെ ചില സംസ്ഥാനത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ വിലക്കുന്നുവെന്ന ആരോപണത്തിൽ വിശദീകരണവുമായി സർക്കാർ പ്രതിനിധി. ആരോപണ അടിസ്ഥാനരഹിതമാണെന്ന് ന്യൂഡൽഹിയിലെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷൻ വ്യക്തമാക്കി. ഉയർന്ന വിസ നിരക്കിനെക്കുറിച്ചും ചില ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പുതിയ പ്രവേശനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുന്ന സമീപകാല മാധ്യമ റിപ്പോർട്ടുകൾ നയതന്ത്രജ്ഞന്റെ ഓഫീസ് തള്ളി. DHA data പ്രകാരം 2024 ജൂൺ വരെയുള്ള ഒരു വർഷത്തിനുള്ളിൽ 78,968 ഇന്ത്യക്കാർക്ക് പൌരത്വം നൽകി. ഓസ്ട്രേലിയൻ പൌരത്വ ഗ്രാന്റുകളുടെ മുൻനിര ഉറവിട രാജ്യമായി ഇന്ത്യ തുടരുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാഗ്ദാനവുമായി വിദ്യാർത്ഥി വിസ ഫീസ് വീണ്ടും വർദ്ധിപ്പിക്കുമെന്ന് ആൽബനീസ് സർക്കാർ. വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള വിസ ഫീസ് 2000 ഓസ്ട്രേലിയൻ ഡോളറായി ഉയർത്തുമെന്ന് ഓസ്ട്രേലിയൻ ഭരണകക്ഷിയായ ലേബർ പാർട്ടി പ്രഖ്യാപിച്ചു. കുടിയേറ്റത്തിന്റെ പ്രധാന സ്രോതസ്സായ ലാഭകരമായ വിദ്യാഭ്യാസ മേഖലയെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും പുതിയ നടപടിയാണിത്. വിസ ഫീസ് വർധനവ് നിലവിൽ 1600 ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് അടുത്ത 4 വർഷത്തിനുള്ളിൽ 760 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരുമാനം കൊണ്ടുവരുമെന്ന് ഓസ്ട്രേലിയൻ ട്രഷറർ ജിം ചാൽമേഴ്സും അറിയിച്ചു. ഓസ്ട്രേലിയൻ പൌരന്മാരിൽ നിന്നും മോഷ്ടിച്ച ബാങ്കിംഗ് പാസ്വേഡുകൾ സൈബർ കുറ്റവാളികൾ ഓൺലൈനായി കൈമാറ്റം ചെയ്യുന്നതായി റിപ്പോർട്ട്. ബിഗ് ഫോർ ബാങ്കുകളിലെ ഓസ്ട്രേലിയൻ ഉപഭോക്താക്കളുടെ 31,000-ലധികം പാസ്വേഡുകൾ ഓൺലൈനിൽ സൈബർ കുറ്റവാളികൾക്കിടയിൽ പങ്കിടുന്നുണ്ടെന്നും ABC വെളിപ്പെടുത്തുന്നു. ബാങ്കുകളിൽ നിലവിലുള്ള തട്ടിപ്പ് വിരുദ്ധ സംരക്ഷണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇരകൾക്ക് പണം നഷ്ടപ്പെടുന്നുവെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സൈബർ ഇന്റലിജൻസ് ഗവേഷകർ നടത്തിയ അന്വേഷണത്തിൽ കുറഞ്ഞത് 14,000 കോമൺ ഉപഭോക്താക്കൾ, 7,000 ANZ ഉപഭോക്താക്കൾ, 5,000 NB ഉപഭോക്താക്കൾ, 4,000 വെസ്റ്റ് പാക്ക് ഉപഭോക്താക്കൾ എന്നിവരുടെ ക്രെഡൻഷ്യൽ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ ടെലിഗ്രാമിലും ഡാർക്ക് വെബിലും ലഭ്യമുണ്ടെന്ന് കണ്ടെത്തി.
വിവാദമായ മഷ്റൂം മർഡർ കേസിലെ വിചാരണ ആരംഭിച്ചു. ഉച്ചഭക്ഷണത്തിന് വിഷം കലർന്ന കൂൺ വിളമ്പിയ ശേഷം 3 വൃദ്ധരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സ്ത്രീയുടെ വിചാരണയാണ് ആരംഭിച്ചത്. 2023-ൽ ഭർത്തൃവീട്ടുകാർ ഉൾപ്പെടെ 4 അതിഥികൾക്ക് വിഷം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകിയെന്നാണ് കേസ്. വിക്ടോറിയയിലെ ലാട്രോബ് വാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് എറിൻ പാറ്റേഴ്സൺ ജൂറിയുടെ വിചാരണ നടക്കുന്നത്. സമത ഓസ്ട്രേലിയ ജൂൺ 7-ന് സംഘടിപ്പിക്കുന്ന IHNA People's Theatre Fest 2025-ന്റെ ടിക്കറ്റുകൾ പ്രകാശനം ചെയ്തു. സമത ഓസ്ട്രേലിയ സെൻട്രൽ കമ്മിറ്റി അംഗം സുനിൽ കലാ, സമതയുടെ രക്ഷാധികാരി ഡോക്ടർ പ്രസന്നൻ പൊങ്ങണംപറമ്പിൽ എന്നിവർ ഡെന്നി തോമസിനും സമതയുടെ പ്രസിഡന്റ് രാജൻ വെൺമണി, സെക്രട്ടറി എബി പൊയ്ക്കാട്ടിൽ എന്നിവർ ചേർന്ന് ഫിന്നി മാത്യുവിനും കൈമാറി. ചടങ്ങിൽ നാടകോത്സവത്തിൽ മെൽബണിലെ നാടക പ്രവർത്തകർ KEPTA-യുടെ ബാനറിൽ അവതരിപ്പിക്കുന്ന പുലിജന്മം നാടകത്തിന്റെ പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും നടന്നു. ജൂൺ 7-ന് ബോക്സ് ഹിൽ ടൗൺ ഹാളിൽ നടക്കുന്ന ജനകീയ നാടകോത്സവത്തിന്റെ ടിക്കറ്റുകൾ ഓൺലൈൻ മുഖേനയും ലഭ്യമാണ്. World Malayali Council Brisbane Province പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. 2025-27 വർഷത്തേക്കുള്ള അംഗങ്ങളെയാണ് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഷാജി തെക്കിനതാഗ് എസ്തപ്പാനോസ് ചെയർമാനായും സണ്ണി മദൻ പ്രസിഡന്റായും ഷിജു ജോസ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഷിബു തോമസ് ആന്റണിയാണ് ട്രഷറർ. ശോഭ സൂസൻ മാർക്കോസ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ബൈസരൻ വാലിയിൽ വിനോദസഞ്ചാരികളടക്കം 26 പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിന് തിരിച്ചടിക്കാൻ സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാനാണ് സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് മാനന്തവാടി കാട്ടിക്കുളത്ത് ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം 38 പേർക്ക് പരിക്കേറ്റു. 1.75 മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ബസ്സിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്തത്. റാപ്പർ വേടന് ജാമ്യമില്ല. 2 ദിവസം വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ തുടരും. ജാമ്യാപേക്ഷ മെയ് 2-ന് പരിഗണിക്കും. 2 ദിവസത്തേക്കാണ് കസ്റ്റഡി. ദേശീയ സുരക്ഷയുടെ ഭാഗമായി രാജ്യം ചാര സോഫ്റ്റ്വെയറായ പെഗാസസ് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്ന് സുപ്രീം കോടതി. ചാര സോഫ്റ്റ്വെയർ ആർക്കെതിരെയാണ് ഉപയോഗിക്കുന്നത് എന്നതിലാണ് യഥാർത്ഥ ആശങ്ക നിലനിൽക്കുന്നതെന്നും പെഗാസസ് കേസിൽ വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.